സൗദി അറേബ്യയുടെ പ്രദേശം കൂടി പിടിച്ചെടുത്ത് ഗ്രേറ്റർ ഇസ്രായേൽ സ്ഥാപിക്കുക എന്നുള്ളതാണ് ഇസ്രായേലിന്റെ സ്വപ്ന പദ്ധതി. പ്രദേശത്തിന്റെ പേര് പരസ്യമായിട്ട് പറഞ്ഞിട്ടില്ലെങ്കിലും ഏറെക്കുറെ ഹിജാസ് എന്ന് പറയുന്ന പ്രദേശമാണ് സൗദിയിൽ നിന്ന് പിടിച്ചെടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്, അല്ലെങ്കിൽ അതിലാണ് അവർ അവകാശം പറയുന്നത് എന്ന തരത്തിലുള്ള പ്രസ്താവന ഇതിന് മുൻപ് തന്നെ പുറത്തു വന്നതാണ്. ഗ്രേറ്റർ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയം യു എൻ സഭയിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു തന്നെ പ്ലേക്കാർഡ് ഉയർത്തിക്കാട്ടിക്കൊണ്ട് പറഞ്ഞിട്ടുണ്ട്. അതിലിങ്ങനെ പറഞ്ഞ് പറഞ്ഞു പോയി ഒരുപാട് രാജ്യങ്ങളുടെ പേര് പറഞ്ഞു. പിന്നീട് അതിന്റെ വിവക്ഷയും അതിനെക്കുറിച്ചുള്ള പഠനവും നടത്തിയതിന്റെ ഭാഗമായിട്ട് സൗദി അറേബ്യ അതിൽ കക്ഷിയായിട്ട് ചേർന്നിട്ടുണ്ട്, അല്ലെങ്കിൽ സൗദി അറേബ്യയും ഇസ്രായേലിന്റെ ഭാഗമായിട്ട് ഗ്രേറ്റർ ഇസ്രായേലിലേക്ക് കൂട്ടിച്ചേർക്കേണ്ടതാണ് എന്നുള്ള അവരുടെ സ്വപ്ന പദ്ധതി പുറത്തു വന്നതുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ അവരുടെ ഉദ്ദേശങ്ങളും ലക്ഷ്യങ്ങളും ചെറുതല്ല. അത് കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ട് നടപ്പിലാക്കാനുള്ള വലിയ ശ്രമത്തിന്റെ പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അവർ നടത്തുന്നത് എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. പരമാവധി പ്രതിരോധം എന്ന് പറയുന്നത് ഒരു ഇറാന്റെ പ്രതിരോധം മറികടക്കാൻ സാധിച്ചാൽ അവരുടെ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഹിജാസ് അവരുടെ ലക്ഷ്യ പദ്ധതിയാണ്. എവിടെയാണ് സൗദി അറേബ്യയിൽ ഹിജാസ് എന്ന് പറയുന്ന സ്ഥലം നിലനിൽക്കുന്നത്, എങ്ങനെയാണ് അങ്ങോട്ട് ഇസ്രായേൽ എത്തുന്നത് എന്നുള്ളത് കൃത്യമായ രീതിയിൽ നമ്മൾ അറിയേണ്ട കാര്യമാണ്. നൈൽ നദി, നൈൽ നദിയിൽ നിന്ന് യൂഫ്രട്ടീസ് നദി വരെ അതുവഴി ഹിജാസ് മേഖലയിലേക്ക് പ്രവേശിക്കുക എന്നുള്ളതാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. നൈൽ നദിയുമായി ബന്ധപ്പെട്ട്, യൂഫ്രട്ടീസ് നദിയുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഇറാഖിന്റെ ചില പ്രദേശങ്ങളൊക്കെ ഉണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. അതുവഴി എവിടേക്ക് എത്തണം? ഹിജാസിലേക്ക് എത്തണം. അങ്ങനെ ഹിജാസിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ എളുപ്പമാണോ? അല്ല. കഠിനമായിരിക്കുന്ന ശ്രമം ഇതിന് ആവശ്യമാണ് എന്നുള്ളത് ഇസ്രായേലിന് അറിയാവുന്നതാണ്. കിഴക്കൻ സൗദിയിലെ പൗരാണിക പ്രദേശമാണ് ഈ പറയപ്പെട്ട ഹിജാസ് എന്ന് പറയുന്ന മേഖല. ഈ മേഖല പവിത്രമായിരിക്കുന്ന മേഖലയായിട്ട് ഇസ്രായേൽ കാണുന്നു. വിശുദ്ധ മക്കയും വിശുദ്ധ മദീനയും ഈ മേഖലയുടെ ഭാഗമാണ് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ ഈ പ്രദേശത്തെ പവിത്രമായിട്ട് ആര് കാണുന്നു? ജൂത വിഭാഗം കാണുന്നു എന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകതയായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. എങ്ങനെയാണ് ഇസ്രായേലിന് ഹിജാസിലേക്ക് എത്താൻ വേണ്ടി സാധിക്കുക? അത് കരമാർഗമാണെങ്കിൽ, കരമാർഗ റൂട്ട് നോക്കുകയാണെങ്കിൽ ഇസ്രായേൽ, സൗദി, ജോർദാൻ എന്ന് പറയുന്ന മൂന്ന് രാജ്യം, അതായത് ഇസ്രായേലിന്റെ അതിർത്തി പങ്കിടുന്ന ജോർദാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ കരമാർഗത്തിലൂടെ മാത്രമേ കരമാർഗം ഉപയോഗിച്ചുകൊണ്ട് സൗദിയിലേക്ക് എത്താൻ വേണ്ടി സാധിക്കുകയുള്ളൂ.
ഇനി കടൽ മാർഗമാണെങ്കിൽ ചെങ്കടലുമായി ബന്ധപ്പെട്ട പ്രദേശത്ത് ഈജിപ്തിന്റെ മാർഗത്തിലൂടെ എത്താൻ പറ്റും, ശ്രമകരമാണ്. കരമാർഗം ഈ ഒരു വഴി മാത്രമേ ഉള്ളൂ. ആ വഴിയുടെ മാർഗം പറയുന്നത് അക്കബ ഉൾക്കടൽ. അത് ഈ മൂന്ന് രാജ്യങ്ങളുടെയും ഏറെക്കുറെ ചേർന്ന് നിൽക്കുന്ന പ്രദേശമാണ്. ഇസ്രായേലിന്റെ എയ്ലാത്ത് തുറമുഖം, ജോർദാന്റെ അക്കബ നഗരം, സൗദി അറേബ്യയുടെ തീരപ്രദേശം ഏറെക്കുറെ സംഗമിക്കുന്ന ഒരു ഭാഗമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. ഇതുവഴി ഹിജാസിലേക്ക് എത്തുമോ എന്നുള്ള കാര്യം വളരെ പ്രാധാന്യമായ രീതിയിൽ പരിശോധിക്കേണ്ടതാണ്. അവിടെ ലക്ഷ്യങ്ങൾ ആ വഴിയിലൂടെ നീങ്ങുന്നുണ്ട് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അറബ് രാജ്യങ്ങൾ ഏറെക്കുറെ സൈലന്റ് ആണ്. സൈലന്റിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അവർ പരസ്യമായ രീതിയിൽ ആയുധങ്ങൾ അയച്ചുകൊണ്ടൊരു യുദ്ധം ഇസ്രായേലിനെതിരെ ഇതുവരെ ചെയ്തിട്ടില്ല എന്നുള്ളത് ലോകത്തിന് അറിയാവുന്നതാണ്. അതിനർത്ഥം ആ ഒരു യുദ്ധത്തിൽ ഇല്ല എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. യുദ്ധത്തിൽ ഒരുപക്ഷെ ഏതെങ്കിലും തരത്തിൽ പങ്കാളിത്തം വഹിച്ചിട്ടുണ്ടാവാം. സൈലന്റ് ആയിരിക്കുന്ന അറബ് രാജ്യങ്ങൾ വളരെ കൃത്യവും സൂക്ഷ്മതയോടും കൂടി പാലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള വിഷയത്തെക്കുറിച്ചും ഇപ്പോഴത്തെ സ്ഥിതിയെക്കുറിച്ചും ഇറാനുമായിട്ടുള്ള യുദ്ധത്തെക്കുറിച്ചും കൃത്യമായി അവലോകനം ചെയ്യുകയും അതിനനുസരിച്ചുള്ള രാഷ്ട്രീയമായിരിക്കുന്ന നീക്കുപോക്കുകൾ നടത്തുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ലെബനാൻ, സിറിയ, ഈജിപ്ത്, ജോർദാൻ ഇസ്രായേലിന്റെ അതിർത്തി പങ്കിടുന്ന നാല് രാജ്യങ്ങൾ. തൊള്ളായിരത്തി അറുപത്തിയേഴിൽ അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഈ നാല് രാജ്യവും പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട്. അതിന്റെ പുറമെ രണ്ട് രാജ്യം ഉണ്ടായിരുന്നു, അത് ഇറാഖും ഇറാനുമാണ്. അത് അഞ്ച് ആറ് എന്ന രീതിയിലാണ് എണ്ണപ്പെട്ടത്. അപ്പൊ ലെബനാനും സിറിയയും ഈജിപ്തും ജോർദാനും ഇപ്പൊ നടക്കുന്ന യുദ്ധം ആരും ആരും തമ്മിലാണെന്ന് മനസ്സിലാക്കണം. ഇപ്പൊ നടക്കുന്ന അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു ആക്രമണം ഇസ്രായേൽ ഇപ്പൊ നടത്തിയിരിക്കുന്നു സിറിയക്ക് നേരെ. സിറിയ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അമേരിക്കയുടെ പിന്തുണയോടുകൂടി ഭരിക്കപ്പെടുന്ന ഒരു ഭരണ സംവിധാനമാണ് സിറിയയിൽ ഇപ്പൊ നിലനിൽക്കുന്നത്. അപ്പൊ എന്തിനാ ഇസ്രായേൽ ആക്രമിച്ചത്? ഇസ്രായേലും അമേരിക്കയും തമ്മിൽ ഇരട്ട മക്കളെ പോലെ ഏറ്റവും നല്ല അടുത്ത ബന്ധമുള്ളതാണ് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. എന്നാൽ അപ്രതീക്ഷിതമായ രീതിയിൽ ഒരു അക്രമം ഇസ്രായേൽ സിറിയക്ക് നേരെ നടത്തുന്നു, അമേരിക്ക മൗനം പാലിക്കുന്നു. അപ്പൊ ഇതൊക്കെ അമേരിക്ക അറിഞ്ഞിട്ടുള്ളതാണ് എന്നുള്ള കാര്യം കൃത്യമാണ്. അതിനൊരു കാരണം അവർ പറയുന്നുണ്ട്. ഇസ്രായേൽ ഡ്രൂസ് വിഭാഗത്തെ അപ്രതീക്ഷിതമായ രീതിയിൽ അല്ലെങ്കിൽ വംശീയപരമായ രീതിയിൽ ആക്രമിക്കുകയും നൂറോളം പേർ കൊലപ്പെടുത്തുകയും കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിന് അവിടുത്തെ നിലവിലുള്ള സിറിയയുടെ സൈനികർ കൂട്ടുനിന്നിട്ടുണ്ട്, അല്ലെങ്കിൽ സൈനികരെ കൂടി വെടിവെപ്പിലാണ് മരണപ്പെട്ടത് എന്നതിനാൽ അവർക്ക് നാശമുണ്ടാവുക അല്ലെങ്കിൽ അവരുടെ ശക്തി ക്ഷയിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് സിറിയയുടെ പ്രസിഡൻഷ്യൽ കൊട്ടാരമടക്കമുള്ള മേഖലയിലേക്ക് ആക്രമണം നടത്തി. കൊട്ടാരത്തിന്റെ അടുത്ത് വരെ എത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത് സ്ഫോടനം. പിന്നീട് സൈനിക മേഖലയിൽ, സൈനികർ താമസിക്കുന്ന മേഖലയെ ആക്രമിച്ചു. വലിയ മരണങ്ങൾ കാര്യങ്ങളൊക്കെ അന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
തങ്ങളെ ആക്രമിക്കാനുള്ള പ്രധാന കാരണം ഡ്രൂസ് എന്ന വിഭാഗം ഡ്രൂസ് എന്ന വിഭാഗത്തെ അവർക്ക് സംരക്ഷണം നൽകാൻ വേണ്ടി സിറിയൻ സർക്കാർ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് പരാതി. ഡ്രൂസ് എന്ന വിഭാഗം എന്ന് പറയുന്നത് ജൂത വിഭാഗമൊന്നുമല്ല, അവര് ജൂത വിഭാഗത്തിന്റെ അനുഭാവികളാണ്. അനുഭാവികൾക്ക് പോലും സംരക്ഷണം നൽകുക എന്ന് പറഞ്ഞാൽ സിറിയ എന്ന് പറഞ്ഞ രാജ്യത്തിന്റെ അകത്തേക്ക് പ്രവേശിക്കാനുള്ള അവസരങ്ങൾ നോക്കി നിൽക്കുന്ന ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഡ്രൂസ് വിഭാഗം അവർക്ക് കിട്ടിയ വലിയ രീതിയിലുള്ള ഒരു അനുഗ്രഹമായിട്ടാണ് കാണുന്നത്. അവർ കൂടുതലും നിൽക്കുന്നത് ഗോലാൻ കുന്നിന്റെ ഭാഗത്താണ് എന്നതിനാൽ അത് കുറച്ചുകൂടി ഇസ്രായേലിന് താല്പര്യമായി. ഇരുപത്തി അയ്യായിരത്തോളം ഡ്രൂസ് വിഭാഗം താമസിക്കുന്നത് ഗോലാൻ കുന്നിനോട് ചേർന്നിട്ടുള്ള ഏരിയകളിലാണ്. തൊള്ളായിരത്തി അറുപത്തി ഏഴ് അറബ് ഇസ്രായേൽ യുദ്ധത്തോടനുബന്ധിച്ച് ഗോലാൻ കുന്നിനെ മൂന്ന് ഭാഗമാക്കി തരംതിരിച്ചിട്ടുണ്ട്. ആ മൂന്ന് ഭാഗത്തിൽ ഒന്ന് സിറിയയുടെ കൈവശത്തിലുള്ള ഗോലാൻ കുന്ന്, മറ്റൊന്ന് ഇസ്രായേൽ കൈവശത്തിലെ ഇസ്രായേലിന്റെ കൈവശത്തിലുള്ള ഗോലാൻ കുന്ന്, മൂന്നാമതൊരെണ്ണം യു എൻ സഭയുടെ നേതൃത്വത്തിലുള്ള തർക്കവിധേയമായിരിക്കുന്ന ഗോലാൻ കുന്ന്. ഇങ്ങനെയാണ് ഉണ്ടായത്. തൊള്ളായിരത്തി അറുപത്തിയതിനു ശേഷം നമ്മൾ നിൽക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ അത് അങ്ങനെ തന്നെ തുടർന്നു പോകുന്നു. ഇസ്രായേലിന്റെ കൈവശത്തിൽ അവർ ഉപയോഗിക്കുന്നു, സിറിയയുടെ കൈവശത്തിൽ അവർ ഉപയോഗിക്കുന്നു. യു എൻ സഭയിൽ അവരുടെ സൈനികർ പ്രത്യേകമായ രീതിയിൽ താല്പര്യപൂർവ്വം അവർ അവരുടെ കൈവശത്തിലുള്ളത് ഉപയോഗിക്കുന്നു. ഇപ്പോ സിറിയൽ ഭരണം അട്ടിമറിഞ്ഞു, ബഷർ അസദിന്റെ ഭരണം അട്ടിമറിഞ്ഞതോടനുബന്ധിച്ച് ഈ മൂന്ന് ഗോലാൻ കുന്നിന്റെ പ്രദേശവും ഇസ്രായേൽ പിടിച്ചെടുത്തു. യു എൻ സഭയുടെ സൈനികരോട് അവിടുന്ന് ഓടിപ്പോകാൻ വേണ്ടി പറഞ്ഞു, അവർ ഓടിപ്പോവുകയും ചെയ്തു. ഏറ്റുമുട്ടാൻ സൈനികർ ഒരിക്കലും തയ്യാറായ സമാധാന പ്രിയരാണ്. അങ്ങനെ സൈന്യവുമായിട്ട് ഏറ്റു ഏറ്റുമുട്ടുക എന്നുള്ളത് യു എൻ സഭയുടെ അല്ലെ സംവിധാനത്തിന്റെ ഒരു ലക്ഷ്യ കാര്യങ്ങളൊന്നും അല്ലാത്തത് കൊണ്ട് അവരങ്ങനെ അവർ തടിയെടുത്തു. പിന്നീടുള്ള സിറിയയുടെ ഭാഗമാണ്. സിറിയയിൽ ഭരണം വീണു. പിന്നീട് ആ പ്രദേശം സംരക്ഷിക്കുക എന്നുള്ളത് സൈനികരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമാണ്. ഇസ്രായേൽ എന്ന് പറയുന്ന വലിയ സൈനിക ശക്തി ഇടിച്ചങ്ങോട്ട് കയറിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് സിറിയയുടെ സൈന്യത്തിന് സാധിക്കില്ല എന്ന് അവർക്ക് അറിയാവുന്നത് കൊണ്ട് അവർ ഒഴിഞ്ഞുപോയി. മൂന്ന് പ്രദേശം ഇപ്പോൾ സിറിയയുടെ കയ്യിലാണ്, ഇസ്രായേലിന്റെ കയ്യിലാണ്. കഴിഞ്ഞിട്ടില്ല. സിറിയയുടെ പല പ്രദേശങ്ങളും ഇപ്പോൾ പിടിച്ചെടുക്കുന്ന പിടിച്ചെടുക്കുന്ന പ്രവർത്തനമാണ് ഇസ്രായേൽ സൈന്യം അവിടെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ സിറിയയുടെ സൈന്യത്തിന് സാധിക്കുകയില്ല. സിറിയയുടെ സൈന്യം പ്രതിരോധിക്കണമെങ്കിൽ അമേരിക്ക പറയണം. ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ സിറിയക്കെതിരെ സിറിയക്കെതിരെ മാത്രമേ, അല്ലെങ്കിൽ സിറിയയുടെ ഭരണകൂടത്തിന്റെ നയനിലപാടുകൾക്ക് വിരുദ്ധമായിരിക്കുന്ന സമീപനം അമേരിക്ക എടുത്താൽ അവിടുത്തെ ഗവൺമെന്റ് മിണ്ടാതിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇവിടെ ഇപ്പോൾ മനസ്സിലാക്കുന്ന കാര്യം, ഗസയിൽ അറുന്നൂറോളം ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്നു, അഞ്ഞൂറോളം പേരും കൊല്ലപ്പെട്ടു. ഏറ്റവും ഒടുവിലത്തെ ക്രിസ്തീയ ചർച്ച് ബോംബ് സ്ഫോടനത്തിൽ തകർത്ത് തരിപ്പണമാക്കി ഇസ്രായേൽ. അമേരിക്ക ചോദിച്ചില്ല, ക്രിസ്ത്യൻ രാജ്യങ്ങൾ ചോദിച്ചിട്ടില്ല, ക്രിസ്ത്യൻ ഭരണാധികാരികൾ ചോദിച്ചിട്ടില്ല. അവരൊക്കെ മൗനം പാലിച്ചു. ഒരുപാട് ഈ മൗനത്തിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. എന്തിനൊക്കെ വേണ്ടിയിട്ടാണ് ഇവർ മൗനം പാലിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഇപ്പോഴും കൃത്യ കൃത്യതയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇസ്രായേലും ജോർദാനും സൗദിയും ഇത് വളരെ പ്രാധാന്യമുള്ളൊരു വിഷയമായിട്ട് ഇപ്പം മാറിയിരിക്കുന്നു. നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഏത് തരത്തിലാണ് നീങ്ങാൻ പറ്റുക എന്നതിനെക്കുറിച്ചുള്ള ചർച്ചയ്ക്ക് നേതൃത്വം നൽകാൻ ഒരു ഇറാൻ എന്ന് പറയുന്ന രാജ്യമില്ലായിരുന്നു എന്ന് കരുതുക ഒരു വാദത്തിന് വേണ്ടിയിട്ട്. ഇപ്പോ ഇസ്രായേൽ അവർ പറയപ്പെട്ട ഗ്രേറ്റർ ഇസ്രായേൽ സ്ഥാപിക്കുമായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വെസ്റ്റ് ബാങ്കും ഗാസയും അതോടനുബന്ധിച്ച് ഇതിനോട് ചേർത്ത് പറയുന്നത്, വെസ്റ്റ് ബാങ്കിലും ഗാസയിലും പൂർണ്ണമായിരിക്കുന്ന സൈനിക ഭരണം നടത്തുക, അതായത് ഇസ്രായേൽ നേരിട്ടൊരു ഭരണം നടത്തുന്ന സംവിധാനം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തിന് വേണ്ടിയിട്ടുള്ളൊരു പ്രവർത്തനമാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. യഥാർത്ഥത്തിൽ സംഭവം അവർ ഏറ്റുമുട്ടുന്നുണ്ട്, ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെടുന്നുണ്ട്, ഒരുപാട് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്, ഇപ്പോൾ ആ സംഭവം നടക്കുന്നുണ്ട്. അതൊക്കെ മറ്റൊരു വശമാണ്. ലക്ഷ്യം എന്ന് പറഞ്ഞാൽ വെസ്റ്റ് ബാങ്ക് ഇസ്രായേലിനോട് കൂട്ടിച്ചേർക്കും, അതോടൊപ്പം തന്നെ ഗസയും കൂട്ടിച്ചേർക്കും. ഗസക്കകത്തേക്ക് ജൂത വിഭാഗത്തിന് സെറ്റിൽമെന്റ് സ്ഥാപിക്കുന്ന പ്രവർത്തനം ഏറെക്കുറെ ചെറിയ രീതിയിലെങ്കിലും ആരംഭിച്ചിട്ടുണ്ട്. വെസ്റ്റ് ബാങ്കിൽ ഒരുപാടുണ്ട്. മുസ്ലിം വിഭാഗങ്ങൾ തിങ്ങി നിൽക്കുന്ന പ്രദേശത്തൊട്ടുക്കും യഥാർത്ഥത്തിൽ ജൂത വിഭാഗത്തിന്റെ സെറ്റിൽമെന്റ് സ്ഥാപിച്ച് അവിടെ താമസിപ്പിക്കുന്നു. വേണമെങ്കിൽ പാലസ്തീനികളെ അവർ നാട്ടി ഓടിപ്പിക്കും, ആ വീട്ടിൽ ഇവരെ താമസിപ്പിക്കും. ഇവർക്ക് സുരക്ഷത്തിന് വേണ്ടി സൈനികരുണ്ടാകും, അല്ലെങ്കിൽ ഇവർക്ക് കൈ കൈവശത്തിൽ ആയുധങ്ങൾ നൽകും. മറ്റവരെ സംബന്ധിച്ചിടത്തോളം മുൻപും തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ സ്വാതന്ത്ര്യമാകുന്ന സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തുന്ന കാലത്ത് എങ്ങനെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തിയത്? ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൈവശത്തിൽ വലിയ രീതിയിൽ അന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും ശക്തമായിരിക്കുന്ന ആയുധങ്ങളുണ്ടായിരുന്നു. ബ്രിട്ടൻ നൽകിയിരുന്നു, അമേരിക്ക നൽകിയിരുന്നു. ഫലസ്തീനികളെ സംബന്ധിച്ചിടത്തോളം അവരിങ്ങനെ ആയുധ പോരാട്ടം നടത്തുന്നല്ല, അന്നന്ന് ജീവിച്ച് പോകുന്ന സമാധാന കാംക്ഷികളാകുന്ന സമയത്ത് അവരുടെ കൈവശത്തിൽ ആയുധങ്ങളില്ല. അതുകൊണ്ട് തന്നെ ഇവർ ആക്രമിക്കുന്ന സമയത്ത് അക്രമത്തിന് വിധേയമാകുന്ന രീതിയാണ്. നമ്മുടെ മിമിക്രി പരേഡിലൊക്കെ ബ്രിട്ടനും ഇന്ത്യയും തമ്മിലുള്ള ഏറ്റുമുട്ടലിനെ കുറിച്ച് പറയുന്ന സമയത്ത് പറയാറുണ്ട്, ബ്രിട്ടീഷുകാർ വെടിവെക്കും, നമ്മൾ ഇന്ത്യക്കാരോ നമ്മൾ നിന്ന് വെടികൊള്ളും എന്ന് പറയുന്ന രീതിയാണ് തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഏറെക്കുറെ അങ്ങനെയൊക്കെ തന്നെയാണ്. പുരോഗതിക്കനുസരിച്ച് മാറ്റങ്ങൾ ഉണ്ടാകാൻ വേണ്ടി ഗസക്കോ ഈ പലസ്തീനോ ഈ വെസ്റ്റ് ബാങ്കിനോ സാധിച്ചിട്ടില്ല. അതിന്റെ കാരണം എന്താണ്? അത് രാജ്യമല്ല, ഒരു പ്രദേശമാണ്. അവർക്ക് നമ്മുടെ മുനിസിപ്പാലിറ്റി പോലെയുള്ള ഒരു പ്രദേശം എന്ന എന്നതിനപ്പുറമായ രീതിയിൽ ആയുധങ്ങളോ യുദ്ധവിമാനങ്ങളോ യുദ്ധക്കപ്പലുകളോ ടാങ്കുകളോ കവചിത വാഹനങ്ങളോ ഒന്നുമില്ല. മാത്രമല്ല, അവരുടെ സൈനികർക്ക്, പാലസ്തീനികളായിരിക്കുന്ന ആളുകളുടെ സൈനികർക്ക് ആയുധം വേണമെങ്കിൽ അത് ഇസ്രായേൽ കൊടുക്കണം. ഇസ്രായേൽ ഒരിക്കലും ഇസ്രായേലുകളെ വെടിവെച്ച് കൊല്ലാൻ വേണ്ടിയിട്ട് പലസ്തീനയുടെ കൈവശത്തിൽ ആയുധം കൊടുക്കുമോ? അതോട്ട് കൊടുക്കുകയില്ല. ഇതാണ് ഇതിന്റെ സ്ഥിതികൾ.
അപ്പൊ അവരിപ്പോഴും അന്ന് സൈനികപരമായിട്ട് ശക്തിയുണ്ട്, ഇന്നും ഉണ്ട്. പലസ്തീൻ അന്നും ശക്തിയില്ല, ഇന്നും ശക്തിയില്ല. ഇന്ന് അത് മാറി മാറിയിട്ട് ഇപ്പൊ അത് മാറി മാറിയിട്ട് വല്ലാത്തൊരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഈ അവസ്ഥയെ പിടിച്ചു കെട്ടാൻ യഥാർത്ഥത്തിൽ അമേരിക്കക്ക് പോലും സാധിക്കുന്നില്ല. കാരണം ഇത് ജാതീയപരമായിരിക്കുന്ന ഒരു യുദ്ധം യഥാർത്ഥത്തിൽ പലസ്തീനും ഇസ്രായേലും തമ്മിൽ നടക്കുന്നില്ല, രാഷ്ട്രീയമായിരിക്കുന്ന യുദ്ധമാണ്. കാര്യം ഗസക്കകത്ത് ക്രിസ്ത്യാനികളുണ്ട്, ജൂതന്മാരുണ്ട്, കുറച്ചാണെങ്കിലും. വെസ്റ്റ് ബാങ്കിലും ഈ ക്രിസ്ത്യാനികളുണ്ട്, ജൂതന്മാരുണ്ട്, അവരുടെ ചർച്ചുകളുണ്ട്, സെനഗോഗുകളുണ്ട്, ബന്ധപ്പെട്ട എല്ലാ സംവിധാനങ്ങളുണ്ട്. യുദ്ധം ആരും ആരും തമ്മിലാണ്, പ്രദേശവും പ്രദേശവും തമ്മിലാണ്, ഇസ്രായേലും പാലസ്തീനും തമ്മിലാണ്. അപ്പൊ ഇവിടെ ഏറ്റുമുട്ടാൻ വേണ്ടിയിട്ട് യഥാർത്ഥത്തിൽ ക്രിസ്തു മത വിശ്വാസികൾ പോലും മുസ്ലിങ്ങളോടൊപ്പം ചേർന്നുകൊണ്ട് ഇസ്രായേലിനെതിരെ ഏറ്റുമുട്ടുന്നുണ്ട്. അത് ഇസ്രായേലിനും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് അവരെന്ത് ചെയ്യുന്നത്, ക്രിസ്ത്യൻ ചർച്ചുകളൊക്കെ തകർക്കാൻ വേണ്ടിയായിട്ട് മുന്നിട്ട് നിൽക്കുന്നത്. ഈ രീതിയിലാണ് പോകുന്നത്. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, സൗദി അറേബ്യയിലേക്ക് ചൂണ്ടുപലക ചൂണ്ടിക്കൊണ്ടുള്ള ചില പ്രവർത്തനങ്ങൾ രഹസ്യമായിട്ടെങ്കിലും ഇസ്രായേൽ ആരംഭിക്കുന്നുണ്ട്, അല്ലെ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. നൈൽ നദിയിൽ നിന്ന് യൂഫ്രട്ടീസ് നദി വരെ, അതുവഴി ഹിജാസ് മേഖലയിലേക്ക് പ്രവേശിക്കുക, ജോർദാൻ മുഴുവനായിട്ട് പിടിച്ചെടുക്കുക. ജോർദാനുമായിട്ട് ഇസ്രായേൽ യുദ്ധമുണ്ടായാൽ നമുക്കറിയാലോ പിടിച്ചു നിൽക്കാൻ വേണ്ടി പറ്റില്ല, ഇറാനെ പോലെ അല്ലല്ലോ. മാത്രമല്ല അതിന്റെ ഏക ഏകദേശമൊക്കെ അതിന്റെ നിയന്ത്രണ കാര്യങ്ങളൊക്കെ അമേരിക്കയുടെ കൈവശത്തിലാണ്, എളുപ്പം സാധിക്കും. ജോർദാൻ കഴിഞ്ഞാൽ പിന്നെ സൗദിയുടെ മേഖലയിലേക്കാണ് പ്രവേശിക്കുന്നത്. ഈ മേഖലയിലേക്ക് പ്രവേശിക്കും എന്ന് മുൻപ് ഇറാന്റെ പ്രസിഡന്റായിരിക്കുന്ന ഇബ്രാഹിം റൈസി ജിദ്ദ ഉച്ചകോടിയോടനുബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ നിങ്ങൾ കരുതുന്ന പോലെ ഇസ്രായേൽ ലക്ഷ്യം വെക്കുന്നത് ഗാസയാണ് അല്ലെ പാലസ്തീനാണ് എന്ന് നിങ്ങൾ കരുതണ്ട, നിങ്ങൾക്ക് നേരെ അവർ വല്ലാതെ കഴിയാതെ തന്നെ കയറി വരും എന്ന കാര്യം നിങ്ങൾ മറക്കരുത്, അതിന് നമ്മൾ ഒന്നിച്ചു നിൽക്കണം എന്ന്. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഹിജാസ് മേഖല എവിടം മുതൽ എവിടം വരെ എന്നതിനെക്കുറിച്ച് കൃത്യമായി പഠിക്കേണ്ടതുണ്ട്. ഇസ്രായേൽ അതിനു വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങൾ മെനഞ്ഞിട്ടുണ്ടോ എന്ന് സംശയിക്കുന്ന തരത്തിലേക്ക് യഥാർത്ഥത്തിൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്ന് ചുരുക്കം.